ഹലോ എല്ലാവർക്കും patharamaattിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നോ നാളെയോ വരുന്നതല്ല കേട്ടോ, കുറച്ച് നാളുകൾക്ക് ശേഷം വരുന്ന ഒരു റിവ്യൂ ആണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയനയും ആദർശും തമ്മിൽ ഇതിക്ക് മുൻപ് തന്നെ പരിചയമുണ്ട്. അതായത് ഇവരുടെ വിവാഹത്തിന് മുൻപ് തന്നെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചിൽ ഇരുന്ന് പഠിച്ച വ്യക്തികളാണ്. അതുമാത്രമല്ല അവർ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സും ആയിരുന്നു. അപ്പോൾ അത് നയന തിരിച്ചറിയുന്ന, നയനയും ആദർശും തിരിച്ചറിയുന്ന മുഹൂർത്തമാണ് കേട്ടോ. തൻ്റെ കളിക്കൂട്ടുകാരിയാണ് തൻ്റെ ഭാര്യ എന്ന സത്യം ആദർശും തൻ്റെ കളിക്കൂട്ടുകാരനാണ് തൻ്റെ ഭർത്താവ് എന്ന സത്യം നയനയും തിരിച്ചറിയുന്ന രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് മൊത്തമായിട്ടുള്ള കഥയിലേക്ക് കടക്കാം. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മീനാക്ഷിയാണ്. അപ്പോൾ മീനാക്ഷി ഓരോ കാര്യങ്ങൾ അടുക്കിപ്പെറുക്കി വെക്കുന്ന സമയത്ത് സ്റ്റോർ റൂമിലേക്ക് നമ്മുടെ നയനയും ചെല്ലുകയാണ്. അപ്പം നയന മീനാക്ഷിയോട് പറയുകയാണ്, ഞാനും കൂടി സഹായിക്കാം മീനാക്ഷി ചേച്ചി എന്ന് പറഞ്ഞിട്ട് നയനയും ഓരോന്നിങ്ങനെ അടുക്കി പെറുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനയുടെ കണ്ണിൽ ഒരു ബോക്സ് പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ല, ഒരു നല്ല ഭംഗിയുള്ള ബോക്സ്. അപ്പോൾ നയന മീനാക്ഷി ചേച്ചിയോട് ചോദിക്കുകയാണ്, എന്താ മീനാക്ഷി ചേച്ചി ആ ബോക്സിൻ്റെ ഉള്ളിൽ ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മീനാക്ഷി ചേച്ചി പറയാണ്, അത് ആദർശ് മോൻ്റെ ബോക്സാണ്, അതിൻ്റെ ഉള്ള ആദർശ് മോൻ്റെ കുട്ടിക്കാലത്തുള്ള കുറേ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, കുറേ കളിപ്പാട്ടങ്ങളും ഫോട്ടോസും ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് മോളെ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടത് നയനക്ക് തോന്നുകയാണ്, എങ്കിൽ പിന്നെ അതൊന്ന് തുറന്നു നോക്കിയാലോ. അപ്പോഴത്തേക്കും മീനാക്ഷിനോട് പറയണം നയന, എങ്കിൽ പിന്നെ ഞാനേ അതൊന്ന് തുറന്നു നോക്കാൻ പോവാ ചേച്ചി, തുറക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മീനാക്ഷി ചേച്ചിയും പറയണം, അതിനിപ്പോൾ എന്താ മോള് ആദർശ് മോൻ്റെ ഭാര്യയല്ലേ, ഇപ്പോൾ തുറന്നു നോക്കുമെന്ന് പറയാണ്. അങ്ങനെ മീനാക്ഷി അങ്ങോട്ട് പോവാണ്. അപ്പം നയനയാണെങ്കിൽ ആ ഒരു ബോക്സ് തുറന്ന് നോക്കുമ്പം അതിനുള്ളിൽ ഒരുപാട് സാധനങ്ങൾ, നമ്മുടെ ആദർശിൻ്റെ പഴയ കാലത്തുള്ള ഡ്രസ്സും അതുപോലെ തന്നെ കുട്ടിയായിരുന്ന സമയത്തുള്ള ഫോട്ടോസും ടോയ്സും ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ആദർശ് നയന ഇതൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കുന്ന സമയത്ത് ആദർശിൻ്റെ പഴയ ഫോട്ടോസ് കിട്ടുകയാണ്. അപ്പോൾ ആദർശിനെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നോക്കി നോക്കി വരുന്ന സമയത്ത് നയനയുടെ കയ്യിലേക്ക് ആദർശിൻ്റെ സ്കൂൾ ഫോട്ടോ പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്കൂൾ ഫോട്ടോ കണ്ടതും നയന ആദ്യം ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ടൊന്നും കൂടെ നോക്കുകയാണ്, അതെ തൻ്റെ അതേ സ്കൂൾ ഫോട്ടോ, തൻ്റെ കയ്യിലിരുന്ന അതേ സ്കൂൾ ഫോട്ടോ തന്നെയാണല്ലോ ഇപ്പോൾ ആദർശേട്ടൻ്റെ കയ്യിലിരുന്ന് ഇരിക്കുന്നതും. അപ്പോൾ തൻ്റെ കൂടെയാണോ ആദർശേട്ടൻ പഠിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ആ ഫോട്ടോയിൽ നയനയുണ്ടോയെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം നയനയുമുണ്ട്. അപ്പോൾ നയനയ്ക്ക് കൺഫേം ആയി തൻ്റെ കൂടെ ഒരേ ക്ലാസ്സിൽ തന്നെയാണ് അപ്പോൾ ആദർശേട്ടൻ പഠിച്ചിരിക്കുന്നത്. നയനയ്ക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി ആ കാര്യം. പക്ഷേ ഇതിൽ ഏതാണ് ആദർശേട്ടൻ എന്ന് മനസ്സിലാവുന്നില്ല. ആ കുട്ടികളുടെ ഇടയിൽ നിന്ന് ആദർശിൻ്റെ പഴയ ഒരു മുഖം മനസ്സിലാക്കാൻ പറ്റുന്നില്ല നയനയ്ക്ക്. എന്തായാലും ഈ ഫോട്ടോ ആയിട്ട് ചെറിയമ്മയുടെ അടുത്തേക്ക് ചെല്ലാം, എന്നിട്ട് ചെറിയമ്മയോട് ചോദിക്കാം ഇതിൽ ഏതാണ് ആദർശം എന്നുള്ളത്.
അങ്ങനെ നയനയാണെങ്കിൽ ആ ഫോട്ടോ ആയിട്ട് ചെറിയമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ചെറിയമ്മയോട് ചോദിക്കുകയാണ്, ചെറിയമ്മേ ഇത് ആദർശേട്ടൻ്റെ സ്കൂൾ ഫോട്ടോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, ആ അതേ മോളെ, ഇത് ആദർശിൻ്റെ സ്കൂൾ ഫോട്ടോ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ആദർശേട്ടൻ എന്ന് ചോദിക്കുകയാണ് ചെറിയമ്മയോട് നയന. അപ്പോൾ ചെറിയമ്മയാണെങ്കിൽ ആ ഫോട്ടോ നോക്കിയിട്ട് ആദർശിനെ കാണിച്ചു കൊടുക്കുകയാണ്, ഇതാണ് ആദർശം എന്ന് പറയാണ് കേട്ടോ. ഇത് കണ്ടതും നയനയ്ക്ക് പിന്നെയും ഒരു ഞെട്ടലാവുകയാണ്, അല്ലെങ്കിൽ നയനയ്ക്ക് പെട്ടെന്നൊരു ആശ്ചര്യം തോന്നുകയാണ്. കാരണം നയനയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്ന ആദി തന്നെയാണ് ഇന്നത്തെ തൻ്റെ ഭർത്താവായിട്ടുള്ള ആദർശ് എന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന സത്യം നയന മനസ്സിലാക്കുകയാണ്. അതായത് ആദർശും നയനയും ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച ആളുകളാണ്, മാത്രമല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു ആ ഒരു ടൈമിൽ. ആ ഒരു കാര്യം നമ്മുടെ നയന മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ നയന ഓർത്തെടുക്കുകയാണ്, ആദർശിനെ അന്ന് എല്ലാവരും കളിയാക്കി വിളിച്ചിരുന്നത് ഹനുമാൻ എന്നുള്ള ഇരട്ടപ്പേരിലാണ്. അപ്പോൾ ആ കാര്യമൊക്കെ നയനക്ക് ഓർമ്മ വരികയാണ്. നയനയാണെങ്കിൽ ആ സമയത്തൊന്ന് ചിരിച്ചു പോവാണ്. അപ്പോൾ ഇളയമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനിങ്ങനെ വെറുതെ ചിരിക്കുന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയാണ്, അത് പിന്നെ ചെറിയമ്മ ഞാൻ ചിരിച്ചതെന്താന്ന് വെച്ചാൽ ആദർശേട്ടൻ്റെ ചെറുപ്പത്തിലുള്ള ഇരട്ടപ്പേര് ഓർത്തു പോയതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഇളയമ്മ ചോദിക്കുകയാണ്, അല്ല ആദർശിൻ്റെ ചെറുപ്പത്തിലുള്ള ഇരട്ടപ്പേര് നിനക്കെങ്ങനെ അറിയാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാ, എൻ്റെ ചെറിയമ്മേ ഞാനും ആദർശേട്ടനും ഒരേ ക്ലാസ്സിലാണ് പഠിച്ചേ, ദേ ദീ ഇരിക്കുന്നതാണ് ഞാനെന്നും പറഞ്ഞുകൊണ്ട് നയനയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ നയന. അപ്പോഴത്തേക്കും ചെറിയമ്മയ്ക്കും അത്ഭുതമാവുകയാണ്, അല്ല ഇത് ഭയങ്കര അത്ഭുതമായിട്ടുണ്ടല്ലോ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ ചെറിയമ്മ ഒരുമിച്ച് പഠിച്ചെന്ന് മാത്രമല്ല ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സും ആയിരുന്നു. അപ്പോൾ അന്നൊക്കെ ആദർശേട്ടനെ എല്ലാവരും കളിയാക്കി വിളിച്ചിരുന്നത് ഹനുമാൻ എന്നാണ്. അപ്പോൾ ആ ഒരു പേര് കേട്ടിട്ടാണ് ഞങ്ങൾ ചിരിച്ചത്, ഞാൻ ചിരിച്ചതെന്ന് പറയാം കേട്ടോ നയന. അതേസമയം തന്നെ ചെറിയമ്മയോട് നയന ചോദിക്കുകയാണ്, അല്ല ചെറിയമ്മ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആദർശേട്ടൻ എന്താണ് ഈ സാധാരണക്കാർ പഠിക്കുന്ന ഈ ഒരു കുഞ്ഞു സ്കൂളിൽ തന്നെ വന്ന് ചേർന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, ആ അത് പിന്നെ ആദർശിന് പണ്ട് തൊട്ടേ സാധാരണക്കാരുമായിട്ട് ഇടപഴകുന്നതാണ് ഇഷ്ടം, അവന് സാധാരണ ജീവിതത്തോടാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ ഇഷ്ടം അനുസരിച്ച് ആ സ്കൂളിലേക്ക് ചേർക്കുകയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചെറിയമ്മ നയനയോട് ചോദിക്കുകയാണ്, അല്ല ഇവനെന്താ അന്നൊക്കെ ഹനുമാനെന്ന് വിളിച്ച് എല്ലാവരും കളിയാക്കിക്കൊണ്ടിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അത് പിന്നെ പ്രച്ഛന്നവേഷ മത്സരം ഉണ്ടായിരുന്നു ചെറിയമ്മേ. അപ്പോൾ ആ ഒരു മത്സരത്തിൽ നമ്മുടെ ആദർശേട്ടനുണ്ടായിരുന്നു, ഹനുമാൻ്റെ വേഷം കെട്ടിയായിരുന്നു ആദർശേട്ടൻ മത്സരിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ് പണ്ടത്തെ ആ ഒരു ഓർമ്മകൾ. അതായത് ആദർശ് ഒരു 5ാം ക്ലാസ് എത്തിക്കഴിഞ്ഞപ്പോൾ വേറെ സ്കൂളിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അത് നയനയെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചിരുന്നു. അതിക്ക് മുമ്പ് വരെ നയനയും ആദർശും ഭയങ്കര കൂട്ടുകാരായിരുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ തന്നെ ഒരുമിച്ച് കളിക്കുന്നതും പഠിക്കുന്നതും എല്ലാം ഇവർ ഒരുമിച്ച് തന്നെയായിരുന്നു. പെട്ടെന്ന് ആദർശിനെ ഒരു 5ാം ക്ലാസ് എത്തിക്കഴിഞ്ഞപ്പോൾ അവർ മാറ്റിക്കഴിഞ്ഞപ്പോൾ ശരിക്കും നയന വിഷമിച്ചിരുന്നു. അതൊക്കെ നയന ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നയന തിരിച്ച് സ്റ്റോർ റൂമിലേക്കൊക്കെ ചെന്ന് ആ ബോക്സൊക്കെ വൃത്തിയാക്കി അതേപോലെ തന്നെ വെക്കുകയാണ്. പക്ഷേ ഈ ഫോട്ടോ മാത്രം നയന അതിൻ്റെ ഉള്ളിൽ വെക്കുന്നില്ല. ആ ഫോട്ടോ ആയിട്ട് നേരെ ആദർശേട്ടൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
ആദർശാണെങ്കിൽ അവിടെ ഇരുന്ന് ഓരോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നയന പതിയെ ചെന്ന് ആദർശിനെ ഹനുമാനേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ആദർശ് ഞെട്ടിത്തിരിയാണ്. എന്നിട്ട് നയനയെ കാണുമ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, എടി നീ സത്യം പറയാടി, ഇത് നിന്നോട് പറഞ്ഞു തന്നത് അനിയല്ലേടി? എൻ്റെ ഇരട്ടപ്പേര് ഹനുമാനാണെന്ന് അവൻ പറഞ്ഞതിനെ തന്നെയായിരിക്കും നീ അറിഞ്ഞതെന്ന് പറയാട്ടോ. അതേസമയം തന്നെ നയന പറയാണ്, എന്നോട് അനിയൊന്നും പറഞ്ഞില്ല, നീ ഇതൊന്നും അനിയു പറയാതെ തന്നെ എനിക്കറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന ആ ഫോട്ടോ നീട്ടുകയാണ് കേട്ടോ ആദർശിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ആദർശ് പറയാം, ആ ഇതെൻ്റെ കുട്ടിക്കാലത്തെ ഫോട്ടോ അല്ലേ? അതെ, ഇതൊക്കെ ഞാൻ കൊണ്ട് സ്റ്റോർ റൂമിൽ വെച്ചേക്കായിരുന്നല്ലോ. എൻ്റെ പഴയ ഫോട്ടോ ഒന്നും എനിക്കാരും നോക്കണതും ഇഷ്ടമല്ല, ഞാനത് ഭദ്രമായിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്. നീ എന്തിനാണ് ആവശ്യമില്ലാണ്ട് അതൊക്കെ എടുത്തിട്ട് ഇങ്ങ് എൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ആദർശിൻ്റെ അടുത്തോട്ട് ആ ഫോട്ടോ നീട്ടിയിട്ട് ചോദിക്കുകയാണ്, ദേ ഇത് ഇവളെ അറിയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പെട്ടെന്ന് തന്നെ പഴയൊരു ഓർമ്മയിലോട്ടൊക്കെ പോവാണ്. അപ്പം ആദർശ് പറയുകയാണ്, പിന്നെ ഇവളെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു, ഞാൻ അവളെ കിലുക്കാൻ പട്ടിയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അവളിപ്പോൾ എവിടെയാണോ എന്തോ. ഞങ്ങളൊരു 5ാം ക്ലാസ് വരെ ഒരുമിച്ചാണ് പഠിച്ചത്, പിന്നീട് അങ്ങ് പിരിഞ്ഞു. പല സ്ഥല ഞാൻ വേറെ സ്കൂളിലേക്ക് മാറിയത് കൊണ്ടിട്ട് പിന്നെ കണ്ടിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയനയോട് ആദർശ് ചോദിക്കുക, അല്ല നിനക്കെങ്ങനെ ഇവളെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാ, ആ എനിക്ക് ഇവളെ നന്നായിട്ടറിയാം, അതെ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ എന്താ? ഒന്നുമില്ല ആദർശേട്ടാ, ഇതുപോലൊരു ഗ്രൂപ്പ് ഫോട്ടോ എൻ്റെ വീട്ടിലൊരിക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയനയോട് ആദർശ് ചോദിക്കുകയാണ്, ആ ഇവിടെ നിന്ന് നീ എടുത്തുകൊണ്ട് പോയിട്ട് അതിൻ്റെ കോപ്പി എടുത്തതായിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും നയന പറയാം, ഏയ് അതൊന്നുമില്ല, ഞാനും ആദർശേട്ടനും ഒരേ സ്കൂളിലാണ് പഠിച്ചത്, ഒരേ ക്ലാസ്സിൽ, ഇതിൽ ഞാനും ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, പിന്നെ നോണ പറയാതെ പോടി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഞാൻ നോണ പറഞ്ഞതല്ല, ആദർശേട്ടൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി എന്നെ ആദർശേട്ടനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോയെന്ന്. അങ്ങനെ ആദർശ് നയനയുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയും ആദർശിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുകയാണ് കേട്ടോ. അതിനുശേഷം ആദർശ് പറയാണ്, നീ എന്തെന്നൊക്കെയാ പറയുന്നത്, നീ ഒന്ന് പോയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അതെ നിങ്ങളുടെ ആ കിലുക്കാൻ പെട്ടി ഞാൻ തന്നെയായിരുന്നു ആദർശേട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ഒരു തരത്തിലും വിശ്വസിക്കുന്നില്ല. ആദർശ് പറയാണ്, ഒരിക്കലുമില്ല, നിൻ്റെ കിലുക്കാൻ പെട്ടിക്ക് നിൻ്റെ സ്വഭാവമൊന്നുമല്ല, അവൾ വളരെ നല്ല സ്വഭാവമാണ്, വളരെ നല്ല പ്രകൃതമായിരുന്നു, നിന്നെ പോലെയൊന്നുമല്ല, നീ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് എന്നെ കുഴപ്പിക്കാൻ നോക്കണ്ടെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന അന്ന് നടന്ന കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അല്ല ആദർശേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ പണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും വേഗം കഴിച്ചിട്ട് പിന്നെ ചാമ്പക പൊട്ടിക്കാനായിട്ടൊക്കെ പോകുന്നത് ഓർക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുറച്ച് ഇൻസിഡൻസ് നമ്മുടെ നയന ആദർശിനോട് പറയുകയാണ്. അപ്പോൾ ആദർശിന് മനസ്സിലായി തൻ്റെ ആ കിലുക്കാൻ പെട്ടി നയന തന്നെയാണെന്ന്. ആദർശ് ആകെക്കൂടെ തരിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ് നയനയോട്, അല്ല അപ്പം സത്യത്തിൽ നീ തന്നെയായിരുന്നു എൻ്റെ കിലുക്കാൻ പെട്ടി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, ആ ഞാൻ തന്നെയായിരുന്നു എന്ന് പറയുകയാണ്. ആദർശിന് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. ആദർശ് പറയാണ്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാനന്ന് എത്രയോ സ്നേഹിച്ച എൻ്റെ കളിക്കൂട്ടുകാർ തന്നെയാണോ ഇപ്പം എൻ്റെ ഭാര്യയായിട്ട് വന്നത്, അതും യാദൃശികമായിട്ട്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ അതേന്നേ, ആദർശേട്ടൻ ധൈര്യമായിട്ട് വിശ്വസിച്ചോ, ആ പെൺകുട്ടി ഞാൻ തന്നെയായിരുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശ് നയനയുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ പഴയ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അതിനുശേഷം പിരിഞ്ഞതും ഒക്കെ പറഞ്ഞിങ്ങനെ അവർ വിഷമിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. അതേസമയം തന്നെ നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആദർശം നയനയുടെ ചെവിട്ടിൽ ഒരു നുള്ളു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നയന ചോദിക്കുകയാണ്, ഇതെന്തിനാ ആദർശേട്ടാ എന്നെ ഇങ്ങനെ നുള്ളിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, അന്നേ ഏറ്റവും അവസാനം നിന്നെ കാണുമ്പോൾ നീ എൻ്റെ ചെവിട്ടിൽ ഒരു നുള്ളും തന്ന് അങ്ങ് ഓടിപ്പോയവളാണ്, പിന്നെ എനിക്കത് തിരിച്ചു തരാൻ പറ്റിയില്ല, ഇപ്പോഴേ ആ കടം തീർന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്.